ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു തൂവാലിയാണ്. അതിപ്പോൾ സാധാരണ ഈ ചെടി വളർത്തുന്ന ആളുകൾക്കൊക്കെ അറിയാം, ഒരുപാട് ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇതൊരു 5 ലിറ്ററിൻ്റെ തൂവാലിയാണ്. അപ്പോൾ ഈ തൂവാലി ഉപയോഗിക്കുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഈ വെള്ളം സ്പ്രേ ചെയ്യുന്ന ഈ ഭാഗത്ത്, എൻഡിലെ ഈ ഭാഗത്ത് ഇവിടെ ഈ എന്തെങ്കിലുമൊക്കെ തിങ്സുകൾ കയറി അടഞ്ഞിരിക്കാറുണ്ട് എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ കരടുകളൊക്കെ കയറി മിക്കവാറും അടഞ്ഞിരിക്കും. ഈ വെള്ളത്തിൽ കരടുണ്ടെങ്കിൽ ഈ ഭാഗം അടഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, അതായത് ഇങ്ങനെ എന്തെങ്കിലും ഇതുപോലെ ഒരു കമ്പോ ഈർക്കിലോ എന്തെങ്കിലും എടുത്ത് ഓരോ ഹോളുകളായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യും. പക്ഷേ ഇങ്ങനെ ഓരോ ഹോളുകളായിട്ട് ക്ലീൻ ചെയ്യുമ്പോഴുള്ള പ്രശ്നം, ഈ ക്ലീൻ ചെയ്യുന്ന ഈ സാധനം വീണ്ടും ഇതിൻ്റെ അകത്തല്ലേ ചെന്ന് വീഴുന്നത്. അപ്പോൾ ഇത് വെള്ളത്തിൽ കൂടെ കയറി അടുത്ത തവണ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴേ ഇതിൻ്റെ ഇടയിൽ കയറി വന്നിരിക്കും. അപ്പോൾ ഇത്തരം അനുഭവങ്ങൾ ഒരുപാട് ആളുകൾക്കുണ്ട്. പിന്നെ ഇതിന് വേറൊരു സൊല്യൂഷൻ നമുക്കറിയാമെന്നുള്ളതെന്ന് വെച്ചാൽ, ഈ സാധനം ഇളക്കിയെടുക്കാൻ പറ്റും. ഇളക്കി എടുത്തതിന് ശേഷം ഇതിനകത്തുകൂടി ഒരു കമ്പുണ്ടൊക്കെ കിണ്ടി ഇതിനെ വെളിയിൽ കളയാം. ഇല്ലെങ്കിൽ ഇവിടുന്ന് കിണ്ടി ഇങ്ങനെ ഓരോന്നായിട്ട് കിണ്ടി ഇട്ടതിന് ശേഷം ഇത് ഇളക്കിയെടുത്തിട്ട് ഇതിനകം മൊത്തം ക്ലീൻ ചെയ്തൊക്കെ എടുക്കുക. അപ്പോൾ അതൊക്കെ ഇച്ചിരി മെനകെട്ട പരിപാടികളാണ്, ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒന്നും കഷ്ടപ്പെടാതെ വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഈ ഇവിടുത്തെ കരട് കളയുന്നതെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഏതായിരുന്നാലും നമുക്ക് അതിൻ്റെ ഈ വിഷ്വൽസിലേക്ക് പോകാം. ഇത് വേറൊന്നുമല്ല, അത് ഇവിടെ ഞാൻ വച്ചേക്കുന്ന ഒരു ബാരലാണ്, വെള്ളം പിടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ബാരൽ. അപ്പോൾ ഈ ബാരലിൽ ഞാൻ ഈ സാധനം മുക്കുകയാണ് കേട്ടോ. മുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ഒറ്റ സ്ട്രെച്ചിന് മൊത്തത്തിൽ മുക്കാതെ കുറച്ച് വെള്ളം ഇതിനകത്ത് കയറുന്ന രീതിയിൽ ഇങ്ങനെ കയറ്റിക്കൊണ്ടങ്ങ് പ്രസ് ചെയ്തങ്ങ് താക്കണം. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നോക്കിയോ, കണ്ട വെള്ളം പൊന്തിച്ച് ചാടിയത് കണ്ടോ ഇവിടുന്ന്. ഇത് അത്ര ഒരു ഫോഴ്സ് ഇല്ല. ഇത് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഞാൻ മുമ്പ് ചെയ്യുന്ന സമയത്ത് ഇത് നല്ല ഫോഴ്സിൽ വെള്ളം കുതിച്ച് ചാടുമായിരുന്നു. ഒന്നുകൂടെ നോക്കിക്കോ, ഇത് വലിയ ഫോഴ്സ് ഇല്ല കേട്ടോ. ഇത് ശരിക്കും നന്നായിട്ട് ചാടുമായിരുന്നു. ഒന്നിപ്പഴച്ച മൂന്നെന്നാണ് നാണം കെടുത്താനായിട്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ മുക്കുകയാണേ, നോക്കിക്കോ. യെസ്, കണ്ട, ഇത് ഇങ്ങനെ ഇതിങ്ങനെ റെഡിയായി വരും, കണ്ടില്ലേ? അപ്പോൾ ഇത് ഒന്നിപ്പഴച്ച മൂന്നെന്ന് പറയുന്ന സത്യമാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ വെള്ളം അതിശക്തമായിട്ട് ഇതുവഴി ഇങ്ങനെ പമ്പ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഇതിലുള്ള ഈ അഴുക്കുകളെല്ലാം അതോടുകൂടി ഇങ്ങനെ പുറത്ത് പോകുമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഒരു സിമ്പിളായിട്ടുള്ള ഒരു technique. ഇതൊരു വലിയ വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു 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 സംഭവമൊന്നും ഇതിലില്ല. പക്ഷേ ഒരുപാട് ആളുകൾ ഇത് ബുദ്ധിമുട്ടുന്നുണ്ട് ഈ ഒരു സംഭവം. ഞാനും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ബുദ്ധിമുട്ടുന്നില്ല. ആ ഡ്രമ്മിൽ ബാരലിൽ ഞാനിത് മുക്കിയെടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഒരു സിമ്പിൾ ഐഡിയ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.